Menstrual cup use ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് ആയിട്ട് നമ്മൾ menstrual cup purchase ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ അത് സ്റ്റെറൈൽ ആക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അത് നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ട് ഒരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ്സ് ഇട്ട് വെക്കുക, അല്ലെങ്കിൽ അതിട്ട് തിളപ്പിക്കുക ഒരു 5 മിനിറ്റ്സ്. അത് കഴിഞ്ഞിട്ടാണ് അത് യൂസ് ചെയ്ത് തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ അതിൻ്റെ ഇൻസേർഷൻ ടെക്നിക് പ്രോപ്പർ ആണോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ലീക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇൻ ബിറ്റ്വീൻ periods, ഒരു സൈക്കിൾ കഴിഞ്ഞ് അത് പ്രോപ്പറായിട്ട് വൃത്തിയാക്കി സ്റ്റെറൈലാക്കി നെക്സ്റ്റ് സൈക്കിളിന് മുന്നേ അത് അതിൻ്റെ ഒപ്പം ഒരു കിട്ടുന്ന ഒരു പൗച്ചിൽ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇൻ ബിറ്റ്വീൻ സൈക്കിൾസ്, ഇപ്പോൾ ഒരു പ്രാവശ്യം 6 ഹവേഴ്സിന് മേലെ അത് വെക്കണത് അത്ര ഐഡിയൽ അല്ല. അപ്പോൾ 6 ഹവേഴ്സ് കഴിഞ്ഞിട്ട് അത് റിമൂവ് ചെയ്ത് സാധാരണ റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്തിട്ട് തിരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ സൈക്കിൾസ് അതൊരു മൈൽഡ് സോപ്പ് വെച്ച് വാഷ് ചെയ്ത് തിളച്ച വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാം.